Bigg Boss Malayalam season six ഇന്ന് നടന്ന സംഭവങ്ങൾ. എനിക്ക് ചില ചാനലുകാർ, യൂട്യൂബിൽ ചില ചാനലുകാർ ഈ ചില വെളുപ്പിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. എന്നുവെച്ചാൽ അവർ ചെയ്യുന്ന എല്ലാം കറക്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്താലും അവരുടെ ഹെഡിങ് വെക്കുക, അല്ലെങ്കിൽ അവരെ കുറിച്ച് കുറച്ച് പൊക്കി പൊക്കി അടിച്ചു കഴിഞ്ഞാൽ അവർ ചെയ്യുന്നതെല്ലാം ന്യായീകരിക്കാൻ അവർക്ക് ഭയങ്കര മിടുക്കാം. വലിയ വലിയ ചാനലുകാരാണ് കൂടുതലും ചെയ്യുന്നത്. എന്തിനാ തുറന്നു പറയാതിരിക്കുന്നത്? വലിയ ചാനലുകാരാണ്. നമ്മുടെ ചാനലൊക്കെ ചെറുത്, ആരും കണ്ടാ കണ്ടില്ലെങ്കിൽ ഇല്ല. നമ്മൾ പറയേണ്ടത് പറയണമല്ലോ. ഇന്ന് രാവിലെ ഒരു വിഷയം നടന്നു, നമ്മുടെ രതീഷും ജാൻമണിയും തമ്മിൽ. ആ അത് ആ വിഷയത്തിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇവിടുത്തെ ചാനലുകാരും കൂടുതൽ വലിയ വലിയ ആൾക്കാരൊക്കെ പറയും, വലിയ ടീമൊക്കെ പറയുന്നത് ജാൻമണിയോട് കാണിച്ചത് ശരിയായില്ല, രതീഷ് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു അവമാനിച്ചു എന്നൊക്കെ. ഒരു അവമാനമില്ല. അതിന്റെ കഥകൾ ഇവർക്ക് ഇവരെന്നാ മൊത്തം ട്വന്റി ഫോർ സെവൻ കാണുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ചുമ്മാ അവിടെ ഇവിടെ കിട്ടുന്ന ക്ലിപ്പിംഗ്സ് വെച്ചായിരിക്കും ഇവർ പറയുന്നത്. അതിന് കാരണം എന്താന്ന് വെച്ചാൽ രതീഷ് ശരിയാണ്, അവിടെ ഇറിറ്റേറ്റ് ആണ്. രതീഷ് ഗെയിം കളിക്കുന്നുണ്ട്. രതീഷ് ആദ്യമേ ഗെയിം കളിച്ചതെല്ലാം ഈ ജാൻമണിയെ വെച്ചാണ് ഗെയിം കളിച്ചത്. ഗെയിം കളിച്ചു തുടങ്ങുന്നത് രതീഷും പറയുന്നുണ്ട്. അവിടെ രതീഷിന് പ്രശ്നമായത് എന്താന്ന് വെച്ചാൽ അവിടെ കുറച്ചു പേര്, അവിടെ എന്ത് സിജോ ഉൾപ്പെടെ, വേറെ ആരുമല്ല, സിജോ, റോക്കി, പിന്നെ ജാസ്മിന്, ഇവരെല്ലാരും ഇവരെല്ലാരും കൂടെ ചേർന്നുകൊണ്ട് തന്നെ നമ്മുടെ രതീഷിനെയും ജാൻമണിയും തമ്മിൽ ചേർത്ത് വെച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ദിവസമേ അത് സ്റ്റാർട്ട് ചെയ്തതായിരുന്നു. എന്നിട്ട് ഇന്നലെ രാത്രി ഞാൻ കണ്ട ലൈവിലും ഇതുപോലെ ജാസ്മിൻ ആണെങ്കിൽ അവിടെ ഇരുന്നുകൊണ്ട് ജാൻമണിയെ എരികേറ്റുന്നു, ജാൻമണി ജാൻമണി ആണെങ്കിൽ രതീഷിന്റെ പുറകിലേക്ക് പുറകിൽ ഓടുന്നു. അപ്പൊ അവിടെ നോർമൽ ഒരു സംസാരം വന്നു, ജാൻമണിക്ക് രതീഷിനെ ഇഷ്ടമാണെന്നുള്ള രീതിയിൽ തന്നെ അവിടെ സംസാരം വന്നു. അപ്പൊ എന്നിട്ട് I love you എന്നൊക്കെ പറഞ്ഞു, രതീഷിനോട് I love you എന്നൊക്കെ ജാൻമണി വന്ന് പറഞ്ഞു. അങ്ങനെ ആകുമ്പോൾ ആരാലും തെറ്റിദ്ധരിക്കും. അങ്ങനെ ഇരുന്നപ്പോഴാണ് രതീഷിനെ പുറകിൽ പോയി അങ്ങോട്ട് കെട്ടിപ്പിടിച്ചപ്പോ രതീഷ് പറഞ്ഞു നടക്കത്തില്ല, ഇത് എന്നെ വന്ന് കെട്ടിപ്പിടിക്കരുത് എന്ന് പറഞ്ഞു. എന്താന്ന് വെച്ചാൽ രതീഷിനറിയാം രതീഷിന്റെ ഗെയിമിനെ അവിടെ തുലയ്ക്കാനുള്ള പരിപാടിയാണെന്ന് ഗെയിം നല്ല അറിയാം. തമാശക്കാണെങ്കിലും അവരാ പറഞ്ഞത് ഇവരെ തമ്മിൽ ചേർത്ത് വെച്ച് സംസാരിച്ചിരുന്നു, ജാൻമണിയെയും രതീഷിനെയും ചേർത്ത് വെച്ച് സംസാരിച്ചിരുന്നു. അപ്പൊ രതീഷിന് അത് ഇഷ്ടപ്പെട്ടില്ല. ഇന്ന് രാവിലെ വന്നിട്ട് അതുകൂടെ ഇതും കൂടെ ആയപ്പോഴത്തേക്ക് വെളിയിൽ പബ്ലിക്കില് രണ്ട് വിഭാഗമുണ്ട്. ചിലർ തമാശയായിട്ട് എടുക്കും, ചിലര് ചില ഫാൻസുകാരുടെ ആൾക്കാരുണ്ടല്ലോ, ഇപ്പോഴേ ഫാൻസ് തുടങ്ങി, കയറുന്നതിന് മുമ്പേ ഫാൻസ് തുടങ്ങിയ ആൾക്കാരെ എനിക്കറിയാം. അപ്പൊ കയറുന്നതിന് മുമ്പേ ഇപ്പൊ നമ്മളെ ഞാനീ കയറുന്നതിന് മുമ്പേ ഫാൻസ് തുടങ്ങിയെന്ന് വെച്ചാൽ നമ്മുടെ കോമണേഴ്സിനെ അല്ല കേട്ടോ. അപ്പൊ നമ്മൾ ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കണം, ഒന്നുമില്ലെങ്കിൽ ന്യായം ന്യായമായിട്ട് നിൽക്കണം. അത് ഒരാൾ ചെയ്യുന്നത് മാത്രം ശരിയും ബാക്കിയുള്ളവർ ചെയ്യുന്നതെല്ലാം തെറ്റുന്നുള്ള രീതിയിൽ സംസാരിക്കരുത്. രതീഷ് പറയുന്നുണ്ട്, അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ എന്റെ ബാക്കിൽ നിന്ന് കെട്ടിപ്പിക്കുന്ന ഇഷ്ടമല്ല, അവൾ എന്നെ വന്നപ്പോൾ മുതൽ എന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, ഇവിടെ എല്ലാവരും ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ട്, എന്ത് I love you എന്ന് പറയുന്നു, അതെനിക്കൊരു തെറ്റിദ്ധാരണയ്ക്ക് വഴിയൊരുക്കും, അത് നടക്കത്തില്ല, എനിക്കത് ഇഷ്ടമല്ല, അങ്ങനെ കെട്ടിപ്പിടിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്നാ പറഞ്ഞതിൽ എനിക്ക് യാതൊരു തെറ്റും തോന്നുന്നില്ല. നിങ്ങൾ ആരും വന്നെന്നെ കെട്ടിപ്പിടിച്ചോ? അപ്പൊ അതിൻ്റെ അടുത്തേക്ക് ഡയലോഗ് അടിക്കുന്നുണ്ട് രതീഷ്, നിങ്ങൾ ആര് വേണേലും വന്ന് എന്നെ കെട്ടിപ്പിടിച്ചോ, പക്ഷെ ജാൻമണി കെട്ടിപ്പിടിക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, ഈ ഒരു വിഷയം ഉള്ളത് കൊണ്ടാണ്. അതിനുശേഷം ജാൻമണി അവിടെ വന്നിട്ട് സോറി പറയുകയും ഞാൻ എൻ്റെ ഒരു ചേട്ടനെ പോലെ കാണുന്നത്, എന്റെ സ്വന്തം ചേട്ടനെ പോലെയാണ് ഞാൻ കാണുന്നത് പറഞ്ഞപ്പം രതീഷ് പറഞ്ഞല്ലോ, ആ എന്നാ എന്നെ കെട്ടിപ്പിടിച്ചോ, അങ്ങനെയാണല്ലോ കാണുന്നത്, അപ്പൊ എന്നെ കെട്ടിപ്പിടിച്ചോ എന്ന് പറഞ്ഞു. അപ്പൊ രതീഷിന്റെ മനസ്സിൽ ഇങ്ങനൊരു ധാരണ ഉണ്ടായിരുന്നു. ആ ധാരണ ഉണ്ടാക്കി എടുക്കാൻ കാരണം ആ ഹൗസിലുള്ള ആൾക്കാർ തന്നെയായിരുന്നു.
അതായത് ഇപ്പം ഞാൻ പറഞ്ഞ രതീഷിന്റെ ഫാനൊന്നും അല്ല ഞാൻ. രതീഷ് പിന്നെ അവിടെ ഗെയിം കളിക്കുന്നുണ്ട്, അവിടെ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, ചൊറിഞ്ഞാലും കണ്ടന്റ് എടുക്കുന്നുണ്ട്. അപ്പൊ ഇവ ഇപ്പൊ രതീഷാണ് എല്ലാവരുടെയും ടാർഗറ്റ്. അവിടെ ഇരിക്കുന്ന വലിയ വലിയ കളിക്കാരെന്ന് വലിയ വലിയ ചാനലുകാർ പറയുന്നവർക്കെല്ലാം അറിയാം രതീഷാണ് അവിടെ കണ്ടന്റ് ഉണ്ടാക്കുന്നതെന്ന്. എന്നിട്ട് അതുകൊണ്ടാണ് രതീഷിനെ ചൊറിഞ്ഞുകൊണ്ട് ഇവരും പോകുന്നത്. അതിന് വേറെ വീഡിയോ ഞാൻ ചെയ്തു തരാം. അത് കഴിഞ്ഞ് കഴിഞ്ഞൊരു വേറെ സംഭവം ഉണ്ടായി, അതിനെ പൊക്കി പിടിച്ചുകൊണ്ട് പലരും പറയുന്നുണ്ട് ഇന്ന ആൾ വലിയ സംഭവമായിരുന്നെന്ന്. ഒരു സംഭവമില്ല, അവിടെയും രതീഷാ ഗോൾ അടിച്ചത്, അവിടെ ജാസ്മിൻ ഗോൾ അടിച്ചിട്ടുണ്ടോ? അല്ലെ ഞാൻ അടുത്ത വീഡിയോ ചെയ്തു തരാം. അപ്പം ഈ ചെയ്യുമ്പോഴും പറയുമ്പോഴും ഒരു ലോജിക്കൊക്കെ വേണം, ചുമ്മാ തന്നെ തള്ളരുത്. അവർ ചാനലിന് ഇത് കിട്ടുമായിരിക്കാം, വ്യൂ കിട്ടുമായിരിക്കാം, അല്ലെങ്കിൽ ഫാൻസുകാർ വന്ന് ലൈക്ക് അടിക്കുമായിരിക്കാം, എല്ലാം ചെയ്യും. പക്ഷെ നമ്മൾ പറയുമ്പോൾ അത് ആ അതിൻ്റെതായ രീതിയിൽ നടന്ന സംഭവങ്ങൾ കൃത്യമായിട്ട് പറയണം. എനിക്കത് കണ്ടപ്പം മുതൽ എനിക്കൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു, എനിക്ക് സമയമില്ലായിരുന്നു, എനിക്കിപ്പോഴാണ് സമയം കിട്ടിയത്. അപ്പൊ അവിടെ ഞാൻ ഒരു തെറ്റും രതീഷിനോട് കാണുന്നില്ല. രതീഷ് അത് ന്യായ കറക്റ്റായിട്ട് രതീഷ് അത് കഴിഞ്ഞ് ജാൻമണിയോട് പറയുന്നുണ്ട്, എന്നെ ചേട്ടനായിട്ടല്ലേ കാണുന്നത്, എന്നാ പിന്നെ എന്നെ കെട്ടിപ്പിടിച്ചോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് അവിടെ ഇരുന്നവരെല്ലാം അതെന്തോ അങ്ങനെ. അവൻ ഞാൻ ആ ആ സ്ഥാനത്ത് നമ്മൾ ആരാണേലും ഇത് തന്നെ പറയത്തുള്ളൂ. അത് ഇവിടെ വെളിയിരുന്നോണ്ട് ന്യായീകരിക്കുന്ന പോലൊന്നുമല്ല. അകത്ത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ജാൻമണിയെയും രതീഷിനെയും വെച്ച് ചേർത്ത് വെച്ചൊരു സംസാരം ഉണ്ടായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം ജാസ്മീനെയും ഗബ്രിയും തമ്മിൽ ചേർത്ത് സംസാരിച്ചില്ലേ, അതിനേക്കാൾ ഭയങ്കരമായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു സംസാരം അതിനകത്ത് തുടർന്നു. അപ്പൊ അവനത് ഫീൽ ചെയ്തു. ആ രീതിയിലാണോ എന്നിപ്പം ഗണിച്ചു നോക്കാനൊന്നും അറിയത്തില്ലല്ലോ രതീഷിന്. അപ്പൊ ഇവരെല്ലാം കൂടെ അങ്ങനെ വന്ന് പിടിച്ച് ഇവരെല്ലാം കൂടെ തെറ്റിദ്ധരിക്കും, ബാക്കിയുള്ള വീട്ടിലെ അംഗങ്ങൾ തെറ്റിദ്ധരിക്കും എന്ന് വിചാരിച്ചിട്ടുണ്ട് രതീഷ്. അങ്ങനെയാണത് സംഭവിച്ചത്. അപ്പൊ ഇത്രയും പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു. എന്തായാലും അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.